പറവൂരിൽ ജീസസ് യൂത്ത് പറവൂർ കോട്ടപ്പുറം സബ് സോണിന്റെ സിൽവർ ജൂബിലി സമാപനത്തോടനുബന്ധിച്ച് സ്നേഹഭവനത്തിന്റെ ആശീർവാദ കർമ്മം നടന്നു. സബ് സോണിന്റെ ആദ്യകാല പ്രവർത്തനങ്ങൾക്കായി നിലകൊണ്ട ആന്റണിക്കും കുടുംബത്തിനുമുള്ള ഭവനത്തിന്റെ ആശീർവാദത്തിന് റെക്ടർ റവറന്റ് ഫാദർ ബെന്നി വാഴക്കൂട്ടത്തിൽ നേതൃത്വം നൽകി. ജീസസ് യൂത്ത് പറവൂർ കോട്ടപ്പുറം സബ് സോണിന്റെ സിൽവർ ജൂബിലി സമാപനത്തോടനുബന്ധിച്ച് സ്നേഹഭവനത്തിന്റെ ആശീർവാദ കർമ്മം നടത്തി. സബ് സോണിന്റെ ആദ്യകാല പ്രവർത്തനങ്ങൾക്കായി നിലകൊണ്ട സാമൂഹ്യ പ്രവർത്തകനും സബ് സോണിന്റെ ആദ്യകാല കോർഡിനേറ്ററുമായ ആന്റണിക്കും കുടുംബത്തിനുമായി സുഹൃത്തുക്കളുടെ സഹായത്താൽ നിർമ്മിച്ചു നൽകിയ സ്നേഹഭവനത്തിന്റെ ആശീർവാദത്തിന് റെക്ടർ റവറന്റ് ഫാദർ ബെന്നി വാഴക്കൂട്ടത്തിലാണ് നേതൃത്വം നൽകിയത്.
നമ്മുടെ പിതാവായ ദൈവത്തിന്റെയും കർത്താവായ യേശു ക്രിസ്തുവിന്റെയും പരിശുദ്ധാത്മാവിന്റെയും അനുഗ്രഹവും സമാധാനവും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ.
ജീസസ് യൂത്ത് രൂപത ആനിമേറ്റർ റവറന്റ് ഫാദർ നോയൽ കുരിശിങ്കൽ, ഭവന നിർമ്മാണത്തിന്റെ കോർഡിനേറ്റർമാരായ ജോസ് കുനിയന്തോടത്ത്, അനി ജോസഫ്, ബിജു ചാലമണമേൽ, സന്നു Sebastian, Shybin Kaippilly, V M George, sub zone coordinator Shine തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. News bureau, Paravur.
Talisman ടെക്സ്റ്റൈൽസിൽ നൂറ് രൂപ മുതൽ ഷർട്ടുകൾ, ജീൻസുകൾ, ചുരിദാർ മെറ്റീരിയലുകൾ അറുപത് രൂപ, ഷിഫോൺ സാരികൾ തൊണ്ണൂറ് രൂപ, പട്യാലകൾ രണ്ടെണ്ണം നൂറ് രൂപ, ഷാളുകൾ അറുപത് രൂപ.